ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നില നമ്പ്യാർ.
ഹലോ, ഇവിടെ ഇടൂ.
ഏയ്, ഇവിടെ ഇടുവല്ല, how do you do.
എവിടെയായാലും നമുക്ക് ഇട്ടാ പോരെ.
ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളി ഇട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വെളുത്തുള്ളി, ഉള്ളി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അകത്ത് കയറാൻ പറ്റിയ മാർഗം.
ഇത് മൂത്ത് വരുന്നുണ്ട്. ഉള്ളിയും കറിവേപ്പില എല്ലാം മൂത്ത് വരുന്നുണ്ട്.
ഇതിലേതാണ് കല്ല്?
അടുത്തത് സവാള ഇടാൻ പോകുന്നു. നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് സത്യത്തിൽ ആദ്യം മീൻകറി വെക്കാൻ വലിയ പാടായിരുന്നു.
എന്റെ ഈശ്വര, കണ്ടിട്ട് കണ്ണ് പൾപ്പാവണടാ മോനെ.
ഇത് ഇത് കഴിഞ്ഞിട്ട് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിക്കാൻ പോവാണേ. അല്ല, ഇതൊക്കെ പകർത്തുന്ന ക്യാമറാമാൻ എവിടെ പോയി?
ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടി.
അതിനകത്ത് ഇത്തിരി വെള്ളമോടെ ഒഴിച്ചു കൊടുക്കാവേ.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ,
മസാല ഒക്കെ ഉണ്ടോ നോക്കട്ടെ. അടിപൊളി.
ഒന്നര കിലോ മുളക് പൊടിയും ഒരു കിലോ ഉപ്പുമാണ് അകത്ത് പോയിരിക്കുന്നത്. നോർമൽ ആവാൻ കുറച്ച് സമയമെടുക്കും.
ഇത് കൊടംപുളി. ഇത് ഞാൻ വരുന്ന വഴിയിൽ കിട്ടിയതാണേ. നല്ല പച്ച കൊടംപുളി, ഉണങ്ങിയതല്ല, പച്ചയാ.
കൊടംപുളിക്കിപ്പ എന്നാ വിലയാണെന്നാണ് നീ കരുതിയിരിക്കണത്?
നല്ല പുളിയാ. ഒരു കഷ്ണം ഇട്ടാൽ മതി കേട്ടോ.
മനഃശക്തി തരണേ.
എന്നിട്ട് മീനിട്ട് കൊടുക്കുക. പിന്നെ മീനിൻ്റെ പേര് പറയാൻ വിട്ടെന്ന് തോന്നുന്നു അല്ലേ? പൂമീനാണേ.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അപ്പൊ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. നിങ്ങൾ എങ്ങോട്ടാ ശ്രദ്ധിക്കുന്നേ?
തിരുവില്വാമലയിൽ നേദിച്ചു കൊണ്ടുവരും ഇളനീർ കുടമിന്നുടയ്ക്കും ഞാൻ.
കറി വെക്കുമ്പോ എല്ലാവരും കറിയിൽ തന്നെ ശ്രദ്ധിക്കണേ, വേറെ എങ്ങോട്ടും ശ്രദ്ധ മാറിപ്പോവരുതേ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെടിമരുന്ന് കുത്തി നിറച്ച നാല് അമുട്ടുകുറ്റികളാ ഇവിടെ ഉള്ളത്. തീ വേണമെന്നില്ല, വെള്ളം ഒഴിച്ചാലും മതി പൊട്ടിത്തെറിക്കാൻ.
നമ്മുടെ പൂമീന് പേര് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആട്ടോ.
ഈ വർഗീസേ, നീ ഇതൊന്നും ആഗ്രഹിക്കണ്ട.
ഇനിയും വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.